ഇത് Mass Motors ഇതാണ്. ഹോണ്ടയുടെ SP 125 ആണ്. ജനറൽ സർവീസായിട്ട് വർക്ക് ചെയ്യുന്ന ഏരിയയാണ്. അപ്പം നിലവിൽ നമുക്ക് പറഞ്ഞേക്കണം general service, oil change, chain tight ചെയ്യുക, വാട്ടർ സർവീസ്, ഇതൊക്കെയാണ് മെയിനായിട്ട് പറഞ്ഞേക്കണ വർക്ക് കേട്ടോ. അപ്പോൾ നമുക്ക് 35,740 കിലോമീറ്റർ നിലവിൽ വണ്ടി ഓടിയിട്ടുണ്ട്. 35,740 കിലോമീറ്ററോളം ഓടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ സർവീസിന് വേണ്ടിയിട്ട് അതിൻ്റെ ബാക്ക് വീലിൻ്റെ ഭാഗം തുടങ്ങി ചെക്ക് ചെയ്ത് വരുന്നുണ്ട്. ബാക്ക് വീലിൻ്റെ ബ്രേക്ക് ലൈനർ നമ്മളൊന്ന് അഴിച്ച് ചെക്ക് ചെയ്യണതാണ്. ജസ്റ്റ് ക്ലീൻ ചെയ്ത് ഇടാം. അടുത്ത സർവീസിൽ ചിലപ്പോൾ ഒരു പക്ഷം മാറ്റേണ്ടി വന്നേക്കൂട്ടോ. കാരണം ഏകദേശം നമുക്കൊരു പകുതിയിലേക്ക് കൂടുതലായിട്ടുണ്ട്. ഹബിന് വേറെ പറയത്ത കംപ്ലൈൻറ്റ് ഒന്നുമില്ല. ജസ്റ്റ് ഒന്ന് ബ്രേക്ക് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് നമുക്ക് റീസെറ്റ് ചെയ്യാം. ടയർ പുതിയ ടയറാണ്, വലിയ പഴക്കമായിട്ടില്ല. പിന്നെ ചെയിൻ ലൂസ് ഉണ്ട്. ചെയിൻ നമുക്ക് ടൈറ്റ് ചെയ്തെടുക്കേണ്ടതായിട്ടുണ്ട്. ചെയിൻ ടൈറ്റ് ചെയ്താൽ മതി, വലിയ പഴക്കമായിട്ടില്ല ചെയിൻ. പിന്നെ അതേപോലെ തന്നെ എൻജിൻ ഓയിൽ മാറുന്നുണ്ട് കൂട്ടത്തിൽ കൂടെ. ആക്സിലേറ്റർ റൈറ്റ് സൈഡിലേക്ക് വണ്ടി തിരിക്കുന്ന സമയത്ത് ആക്സിലേറ്റർ കൂടുതൽ റേസിങ് കാണിക്കും. അത് ചിലപ്പോൾ ആക്സിലേറ്റർ തിരിച്ചു വെച്ച് കഴിഞ്ഞാൽ കറക്റ്റായിട്ട് റിലീസ് ആവാത്തൊരു കണ്ടീഷൻ ഉണ്ട്. റൈറ്റ് സൈഡിലേക്ക് തിരിച്ചിട്ട് ആക്സിലേറ്റർ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ശരിക്കും റേസ് ആയിട്ട് നിൽക്കും. അത് ശരിക്കും നമുക്ക് കേബിളുമായി ബന്ധപ്പെട്ട് വന്ന കംപ്ലൈൻ്റ് ആണ്. അപ്പോൾ നമുക്ക് നിലവിൽ ഇപ്പോൾ ഞാൻ അഡ്ജസ്റ്റ് ഇവിടെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ടൈപ്പാണ്. അപ്പോൾ തൽക്കാലം അഡ്ജസ്റ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷേ അത് തന്നെ പരമാവധിയിലേക്ക് അഡ്ജസ്റ്റ് ആക്കിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇനി നെക്സ്റ്റ് ടൈം റേസിങ് കാണിക്കുമ്പോൾ നമുക്കത് മാറ്റേണ്ടി വരും. അപ്പോൾ അടുത്ത സർവീസിൽ എന്തായാലും ആക്സിലേറ്റർ കേബിളും കൂടി മാറ്റാനായിട്ടൊന്ന് കണക്ക് കൂട്ടിക്കോ. കാരണം അടുത്ത സർവീസൊക്കെ ആകുമ്പോഴത്തേക്ക് എന്തായാലും മാറ്റേണ്ട ഒരു സിറ്റുവേഷൻ എത്തിയേക്കും കേട്ടോ. പിന്നെ നമുക്കതിൻ്റെ ECUവിൻ്റെ ക്ലിപ്പിങ്ങൊക്കെ ഒന്ന് അഴിച്ചിട്ട് നമുക്കൊന്ന് ലൂബ്രിക്കേറ്റ് ചെയ്ത് വിടുന്നുണ്ട്. കോണ്ടാക്റ്റൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് വിടുന്നുണ്ട്. പിന്നെ നമുക്ക് ഈ ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്ക് നമുക്ക് അതിൻ്റെ എയർ ഫിൽറ്ററൊക്കെ ക്ലീൻ ചെയ്യാൻ വേണ്ടി നമ്മൾ അഴിച്ചിട്ടുണ്ട്. അപ്പോൾ എയർ ഫിൽറ്ററൊക്കെ ഒന്ന് തുടച്ച് ക്ലീനാക്കി റീസെറ്റ് ചെയ്താൽ മതി. വലിയ പഴക്കമൊന്നും ആയിട്ടില്ല. കമ്പനി ഫിൽറ്ററിനെ നമുക്കിത് കിടക്കണേ, ഹോണ്ടയുടെ ഒറിജിനൽ ഫിൽറ്റർ തന്നെയാണ്. തുടച്ച് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്താൽ മതി. ബാറ്ററി നമുക്കിത് ഇരിക്കണത് 2023 മോഡൽ ബാറ്ററി ഇരിക്കണേ. ആമറോണിൻ്റെ 5 ആമ്പിയറിൻ്റെ ബാറ്ററി ഉണ്ട്. 12 വോൾട്ട് 5 ആമ്പിയർ. 2023 എന്ന് പറയുമ്പോൾ 2025, 2 വർഷം ആവണം. വോൾട്ട് വെച്ച് നോക്കുമ്പോൾ 12.72 വോൾട്ട് കാണുന്നുണ്ട്. അപ്പോൾ നമ്മൾ ബാറ്ററി ഒന്ന് ലോഡ് റെസ്റ്റിലേക്ക് കൊടുത്തു വിടാം കേട്ടോ. ലോഡിലേക്ക് കൊടുക്കുമ്പോൾ ഏകദേശം ഒരു 8.5 താഴെ ആയി തുടങ്ങിയിട്ടുണ്ട്. ശരിക്കും 8.5 വോൾട്ട് താഴേക്ക് വരുമ്പോഴത്തേക്ക് അതൊരു കംപ്ലൈൻറ്റ് എന്നുള്ള രീതിയിലേക്ക് വരും. അപ്പോൾ സെൽഫിൻ്റെ ഒരു കംപ്ലൈൻറ്റ് കാണിക്കാനായിട്ടൊരു സാധ്യത നിലവിലുണ്ട്. പെട്ടെന്ന് വന്നൊന്നുമില്ല, പക്ഷേ വലിയ താമസമില്ലാണ്ട് അതിനകത്തേക്ക് വരും. പിന്നെ എഞ്ചിൻ ഓയിൽ നമ്മൾ അഴിച്ചു വിട്ടിട്ടുണ്ട്. അതേപോലെ തന്നെ ഓയിലിൻ്റെ ഫിൽറ്ററും നമുക്ക് മാറ്റേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഓയിലും ഓയിൽ ഫിൽറ്ററും കൂട്ടത്തിൽ നമ്മൾ ചെയ്തു പോകുന്നുണ്ട്. പിന്നെ സ്പാർക്ക് പ്ലഗ് നമ്മളൊന്ന് അഴിച്ച് ക്ലീൻ ചെയ്ത് ഇടുന്നുണ്ട്. എയർ ഫിൽറ്ററും പ്ലഗും കൂടി ഒരുമിച്ചാണ് മാറ്റേണ്ടത്. നമുക്ക് അടുത്ത സർവീസിൽ നോക്കിയിട്ട് മോശമായിട്ട് തോന്നുകയാണെങ്കിൽ അടുത്ത സർവീസിൽ മാറ്റാം. ഇപ്പം നമുക്ക് തൽക്കാലം ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യാം. പിന്നെ ഫ്രണ്ട് ബ്രേക്ക് പാഡ് സെറ്റ് നമ്മളൊന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അഴിച്ചാണ്. അത്യാവശ്യം ഉണ്ട്, ഉപയോഗിക്കാനുണ്ട്, കുഴപ്പമൊന്നുമില്ല. അതേപോലെ തന്നെ കാലിപ്പർ ബ്രാക്കറ്റ് അസംബ്ലിയൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്യുന്നുണ്ട്. അതേപോലെ ഫ്രണ്ട് വീലും ബാക്ക് വീലിൻ്റെ ബെയറിങ്ങൊക്കെ നമ്മൾ ചെക്ക് ചെയ്തിരുന്നു, വേറെ പ്രോബ്ലം ഒന്നുമില്ല. കോൺസെപ്റ്റും നമുക്ക് നോക്കുമ്പോൾ ചെറിയൊരു അടി പോലെ തോന്നുന്നുണ്ട്, അതൊന്ന് തൽക്കാലം സെറ്റ് ചെയ്ത് വിടാം.
പിന്നെയുള്ളത് നമുക്ക് ഈ ഫ്രണ്ട് ബ്രേക്ക്, അത് നമ്മൾ കൊടുക്കുമ്പോൾ ഇച്ചിരി ബലത്തിൽ ആയി തുടങ്ങിയിട്ടുണ്ട്. അതായത് ഒരു ടൈറ്റ് പോലെ കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഇപ്പം നിലവിൽ പ്രശ്നമൊന്നുമില്ല, അതതിൻ്റെ ഉള്ളിൽ തന്നെ MC master യൂണിറ്റിൻ്റെ ടൈറ്റ് കാണിച്ചു തുടങ്ങിയാണ്. തൽക്കാലം ഉടനെ നമുക്ക് അടുത്ത സർവീസിൽ കൂടുതലൊരു കംപ്ലൈൻ്റ് ആയിട്ട് തോന്നുകയാണെങ്കിൽ അടുത്ത സർവീസിൽ നമുക്കത് ക്ലിയർ ചെയ്യാം അഴിച്ചിട്ട് കേട്ടോ. പിന്നെ ടയർ ഫ്രണ്ടും ബാക്കും ടയറൊക്കെ അത്യാവശ്യമുണ്ട്. പിന്നെ അങ്ങനെ മേജറായിട്ട് കംപ്ലൈൻ്റ് ഒന്നും പറയാനില്ല, നമുക്ക് സർവീസുമായി ബന്ധപ്പെട്ട വർക്കുകളാണ്. പിന്നെ അതിനകത്ത് ആ ബാറ്ററി മാത്രമാണ് നമുക്ക് അടുത്ത സർവീസിന് മുമ്പ് ചിലപ്പോൾ ഒരു പക്ഷേ പണി മുടക്കിയേക്കാം. കംപ്ലൈൻറ്റ് കാണിച്ചിട്ട് മാറ്റിയാൽ മതി കേട്ടോ. ഞാൻ ജസ്റ്റ് ചെക്ക് ചെയ്തപ്പോൾ ഞാൻ അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് അപ്ഡേറ്റ് ചെയ്തെന്നുള്ളൂ, പറഞ്ഞു എന്നുള്ളൂ. കംപ്ലൈൻറ്റ് കാണിച്ചിട്ട് അങ്ങമാതിരി ഐറ്റംസൊക്കെ മാറ്റിയാൽ മതി, പൈസ തന്നെ കേസല്ലേ. അപ്പോൾ ഞാൻ അതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റ് ആക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് വാട്സാപ്പിലേക്ക് ഷെയർ ചെയ്തിട്ടേക്കാം വീഡിയോ സഹിതം. അപ്പോൾ വാട്സാപ്പിലൊന്ന് കണ്ടുമ്പോൾ ഒന്ന് റിപ്ലൈ ഇട്ടേരാം കേട്ടോ. വർക്ക് കംപ്ലീറ്റ് ആകുമ്പോൾ കോൺടാക്ട് ചെയ്തോളാം. ഓക്കെ.